അത് അവരെന്തോ കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് തോന്നുന്നു. അവരെ തോട്ടിലാണ് ഇടാൻ പോണത്. നമുക്കത് തടയണം, നമുക്കത് തടയണം. വാ.
എന്താണ് നിങ്ങൾക്ക് വേണ്ടി?
രാമേട്ടാ, നിങ്ങൾ ഈ പ്ലാസ്റ്റിക് ഒക്കെ എങ്ങോട്ടാ കൊണ്ടുപോകണേ?
ഇത് തോട്ടുക്കളെ.
അല്ല രാമേട്ട, ഇത് പ്ലാസ്റ്റിക് അല്ലേ? തോട്ടിൽ വലിച്ചെറിയാൻ പാടുണ്ടോ?
പിന്നെ ഇത് തിന്നെ വേണ്ടി ഞാൻ അവിടെ കളയാൻ പോണു.
രാമേട്ടാ നിർത്തി, തോട്ടിൽ കളയരുത്.
രാമേട്ടാ, ഞാൻ പറഞ്ഞതാ. രാമേട്ട, ഇത് ഹരിത കർമ്മസേനയ്ക്ക് കൊടുത്താൽ മതി.
ഹരിതകർമ്മസേന അതെന്താ?
അവര് വീട്ടിൽ വന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന ആൾക്കാരാണ്. അൻപത് രൂപ മാത്രം കൊടുത്താൽ മതി.
അമ്പത് രൂപയുള്ളൂ.
രാമേട്ടാ, തോട്ടിൽ മാലിന്യങ്ങളിട്ടാൽ തോട്ടിലേം പുഴയിലേം കടലിലേം വെള്ളം കേടാവില്ലേ രാമേട്ടാ?
അല്ലെങ്കിൽ തന്നെ രാമേട്ടാ, നമ്മുടെ നാട്ടില് ശുദ്ധജലം വളരെ കുറവാണ്.
എന്റെ മക്കളെ എന്റെ കണ്ണു തുറപ്പിച്ചു. എന്നോട് ക്ഷമിക്കണം മക്കളെ. മോനെ ഗോകുലേ, ഇതെടുത്തോ, നമുക്ക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാം.
ജലമാണ് ജീവൻ, ജീവന്റെ ജീവൻ, ജലമെന്റെ അമ്മയാണ് അമൃതമാണ്. ജലമാണ് പ്രാണന്റെ പ്രാണനാം വായുവെ, പ്രകൃതിക്കു നൽകുന്ന ജീവധാര.